അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിക്കോട്ടെ അത് നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളൊക്കെ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ആറ് വയസ്സുള്ള റുഖ്സാന എന്ന് പറയുന്ന പൊന്നുമോള് രാത്രി ഭക്ഷണം കഴിച്ച് സ്വന്തം പിതാവിൻ്റെ കൂടെ കിടന്നുറങ്ങി നേരം പുലർന്നപ്പോൾ എണീക്കുന്നില്ല. എണീക്കാത്ത പിതാവ് കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, ഉറക്കത്തിൽ കുഞ്ഞിനെന്തെല്ലാം പറ്റിയതാണോ എന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ചെറിയ കുഞ്ഞിൻ്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും ഡോക്ടർമാർക്കൊരു വല്ലാത്തൊരു വെറിയായിരുന്നു, വല്ലാത്തൊരു സങ്കടമായിരുന്നു. പക്ഷേ ഉപ്പാക്ക് എന്തെല്ലാം സംശയം തോന്നിയതിൻ്റെ പേരിൽ ഈ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ സ്വന്തം രണ്ടാനമ്മയായ, സ്വന്തം ഉപ്പയുടെ ഭാര്യയായ ഈ സ്വന്തം റുഖ്സാനായ ആ കുട്ടിയുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കി, ആ പുഞ്ചിരി. ആറ് വയസ്സായ ഈ ഒരു കുട്ടി എങ്ങനെയാണ്, നമുക്കൊക്കെ കുട്ടികളോട് കരുണയാണല്ലോ നിങ്ങളെ തോന്നുക അല്ലേ? സുഹൃത്തുക്കളെ, കരുണ, ചെറിയ കുട്ടികളെ കാണുമ്പോൾ കരുണ അല്ലേ? അല്ലേ, വല്ലാത്തൊരു ഒരു അനുകമ്പം തോന്നിപ്പോയി നമുക്ക്. എങ്ങനെയാണ് ഒരു മനുഷ്യ പറ്റില്ലാതെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത് എനിക്കറിയില്ല. ഏ ഈ രണ്ടാം ഭാര്യയായ ഈ കുട്ടിയുടെ മാതാവല്ല, ഈ ഈ കുട്ടിയുടെ പിതാവ് രണ്ടാമത് കെട്ടിയ ഈ ഭാര്യ, ഈ സ്ത്രീ ഈ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, വേദന സഹിക്കാൻ പറ്റുമോ? സ്വന്തം പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ, സ്വന്തം കൂട്ടുകുടുംബങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ മകൾ, തൻ്റെ മകൻ, അവരൊക്കെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ ഏത് മാതാവിനെ സഹിക്കുക, ഏത് പിതാവിനെ സഹിക്കുക? എനിക്കത് കേട്ടപ്പോൾ ഞാൻ ഫഖ്റുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാനത് കേട്ടത്. ഞാൻ പിന്നെ അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് അടിച്ചു നോക്കിയപ്പോൾ പിന്നെ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വല്ലാതെ സങ്കടം തോന്നിപ്പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് സ്വർഗം കൊടുക്കട്ടെ. റുഖ്സാന എന്ന് പറയുന്ന ആറ് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. ഏ നമുക്കൊക്കെ തോ കുട്ടികളെ കാണുമ്പോൾ ഒരു ലുത്തുഫല്ലേ, ഒരു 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 കരുണ തോന്നുമല്ലോ. എങ്ങനെയാണ് ഈ മനുഷ്യന്മാർക്ക് ഈ പിന്നെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നതെന്നാണ്. എങ്ങനെയാണ് ആ ഉമ്മാക്ക്, ആ സ്ത്രീക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? ഏ ചോറൂട്ടിയ കൈകളെ കൊണ്ട് തന്നെ ആ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഒരു പിതാവിനും ഒരു മാതാവിനും തൻ്റെ മക്കൾ തൻ്റെ അരികിലുണ്ടാകുമ്പോൾ, തൻ്റെ അരികിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ ഒരു മാതാവിനും പിതാവിനും സഹിക്കാൻ പറ്റില്ല, ഒരു കൂട്ടുകുടുംബങ്ങൾക്കും സഹിക്കാൻ പറ്റില്ല. നമ്മളെ മക്കൾക്കൊക്കെ അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ, ഹിമ്മത്ത് കൊടുക്കട്ടെ. നമ്മളെ മക്കളെ കൊണ്ട് നാളെ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു ഉപകാരം തരട്ടെ. ഞാൻ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെട്ടു പോയി, വല്ലാതെ അങ്ങ് പിന്നെ വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി ഈ വാർത്ത കേട്ടപ്പോൾ. ഏ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു പുഞ്ചിരിയാണ്, ഏ ആ ഒരു ലാളിത്യ ലാളിത്യമുള്ള ആ മോറ് ഏ ആ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ തോന്നുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോളെ സ്വർഗത്തിൽ അവരുടെ പിതാവിനും കൂട്ടുകുടുംബങ്ങൾക്കൊക്കെ കാണാൻ, മാതാപിതാക്കൾക്കൊക്കെ കാണാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ഏ വല്ലാതെ സങ്കടം തോന്നിപ്പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളൊക്കെ ആഫിയത്ത് ദീർഘായുസ് കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.